ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ രണ്ടാം പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ നൽകി പോരുന്നതാണ്. മസ്റ്ററിങ് കിട്ടിയ എല്ലാവർക്കും, ചെയ്ത എല്ലാവർക്കും 1600 രൂപ വെച്ച് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇനി മുതൽ ക്ഷേമ പെൻഷൻ 2025 മുതൽ കൂട്ടാൻ പോകുന്നു. കാരണം ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. സർക്കാരിൻ്റെ മുഖം ഛായ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ക്ഷേമ പെൻഷൻ 200-ഓ 300-ഓ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യുക. ഈ നവംബർ മാസം ഇനി പെൻഷൻ ഉണ്ടാവില്ല. ഇനി ഡിസംബർ മാസത്തെയാണ് പെൻഷൻ. ക്രിസ്മസിനൊക്കെ അനുബന്ധിച്ചാണ് കിട്ടുന്നത്. ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ 3200 രൂപ കിട്ടും. ഇത് മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് എത്തിച്ചേരുക. ഇനി 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉണ്ട്. 3 മാസത്തെ എന്ന് പറയുമ്പോൾ 1600, 1600, 1600 വെച്ച് 6400 രൂപ കുടിശ്ശികയുണ്ട്. എത്രയും പെട്ടെന്ന് അത് തന്നു തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. കാരണം Kerala ഇലക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒട്ടേറെ ജില്ലകളിൽ ഇലക്ഷൻ നടക്കാനുണ്ട്. അതുകൊണ്ട് എന്തായാലും കുടിശ്ശിക തന്നു തീർത്ത് 100 രൂപ 200 രൂപ കൂട്ടും. മസ്റ്ററിങ്ങിൽ നിന്ന് ഒരുപാട് പേർ പുറത്തായിട്ടുണ്ട്. അത് തന്നെ സർക്കാരിന് നേട്ടമാണ്. അപ്പോൾ എന്തായാലും കൂട്ടും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരോഗ്യകരമായ കമൻറ്റുകൾ ഇട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ചെയ്തു തന്നേക്കണ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി.